അങ്ങനെ ഭാവനയുടെ ഫോണിലേക്ക് മഹേന്ദ്ര ശർമ്മ വിളിക്കുകയാണ് കേട്ടോ. ഭാവന ഫോൺ എടുത്ത് നോക്കുമ്പോൾ മഹേന്ദ്ര ശർമ്മ എന്ന് കാണുമ്പോൾ അവൾ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുറത്ത് പോയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശേഷം അവൾ വാതിലടയ്ക്കാൻ കേട്ടോ. എന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ്. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ട, എന്തിനാ ഇപ്പോൾ വിളിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. എന്താ ഭാവന ഒന്നും അറിയാത്ത പോലെ, ഞാൻ പറഞ്ഞ കാര്യമൊന്നും നിനക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എന്തിനാ ഇപ്പോൾ വിളിച്ചത് എന്ന് ഞാൻ ചോദിച്ചത്. ഭാവന ഇപ്പോൾ ഭാവനന്റെ വീട്ടിലല്ല എന്ന് സൂര്യയുടെ കൂടെയാണെന്നും ഒക്കെ എനിക്കറിയാം. അപ്പോൾ പിന്നെ കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കും കഴിയുമല്ലോ, അതറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മാനസയുമായിട്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും ചോദിച്ചറിയാൻ കഴിയില്ല, അതിനൊക്കെ അതിൻ്റെതായ ഒരു രീതികളുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളെ മകന്റെ വേർപാട് ഞങ്ങളെ കൂടുതൽ തകർത്തുകൊണ്ടേയിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ മകനെ നീ കണ്ടെത്തി തരുമെന്ന് ഉറപ്പ് എനിക്ക് ഞങ്ങൾക്ക് തരണം എന്ന് പറയാൻ കേട്ടോ. ഇതേ ഭാവന പറയുന്നത്, അതെങ്ങനെ ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരൂ, എല്ലാത്തിനും അതിൻ്റെതായ രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകും, പെട്ടെന്ന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കാത്തിരിക്കണം. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലിരിക്കേണ്ട സമയമാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് മാനസയാണ് സുനിലിനെ കടത്തിക്കൊണ്ടുപോയത്, അവനെ കാണാതായതിന് പിന്നിലെങ്കിൽ തീർച്ചയായിട്ടും സുനിലിനെ ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ എത്തിക്കും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, ഓക്കെ അത് മതി, നിന്റെ ഈ വാക്ക് ഞങ്ങൾക്ക് കേട്ടാൽ മതി, എത്ര വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാം എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, ഈ കാര്യം പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക് നിങ്ങൾ ഇടയ്ക്കിടെ വിളിക്കരുത്, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടൻ തന്നെ വിളിച്ചറിയിക്കാം, അതുവരേക്കും നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറയാൻ. ശരി ഭാവനയെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഭാവന ഫോൺ കട്ട് ചെയ്തതിനു ശേഷം വേഗം തന്നെ ഡോർ തുറക്കാട്ടോ എന്ന് പുറത്തു പോയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ ശ്രദ്ധിച്ചിരുന്നോ എന്നൊക്കെ അവൾ നോക്കുകയാണ്. പിന്നീട് അവൾ ബെഡിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ മൂഡ് ഓഫ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ജാനകി അവിടേക്ക് വരുന്നത്. എന്താ മോളെ, എന്താ നിന്റെ പ്രശ്നം? നിന്റെ പഴയ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ജാനകി ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നത്തിനൊക്കെ നീ അപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകേണ്ടതാണ്. പക്ഷെ നീ എല്ലാം കേട്ടിട്ടും ഈ അകത്തേക്ക് തന്നെ കയറി. എന്താണ് മോളുടെ പ്രശ്നം? മോളുടെ മനസ്സിൽ എന്തെങ്കിലും അലട്ടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നീ വല്യമ്മയോട് പറയും, ഈ വല്യമ്മ നിന്നെ സഹായിക്കാം, ഞാൻ ആരോടും പറയില്ല എന്നൊക്കെ പറയാണ്. എന്താണ് മോളെ കാര്യം എന്നൊക്കെ വീണ്ടും ചോദിക്കേണ്ട ജാനകി. അപ്പോൾ ഭാവന അവിടെ ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കാണ്. എന്നിട്ട് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വല്യമ്മയോട് എല്ലാം തുറന്ന് പറയുന്നതായിരിക്കും ബുദ്ധി, ഒരു പക്ഷേ വല്യമ്മക്കും എന്നെ സഹായിക്കാൻ പറ്റിയെങ്കിലോ എന്നൊക്കെ അവൾ ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ വീണ്ടും ജാനകി എഴുന്നേറ്റിട്ട് അവളുടെ അടുത്തേക്ക് വരികയാണ്. മോളെ ഭാവന, എന്താ നിന്റെ പ്രശ്നം? ഇനി ഞാൻ ചോദിച്ചത് മോൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഈ വല്യമ്മയോട് ക്ഷമിക്കണം, നിന്റെ വിഷമം കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന പിന്നിൽ നിന്ന് വന്ന് കൈ പിടിക്കണേ, വല്യമ്മ പോവല്ലേ, ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ബെഡിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ്. എന്നിട്ട് അവൾ വീണ്ടും പുറത്തേക്ക് പോയിട്ട് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യാണ്. എന്നിട്ട് അവൾ ഉടൻ തന്നെ ഡോറ് കുറ്റിയിട്ടിട്ട് ജാനകിയുടെ അടുത്ത് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. വല്യമ്മ വിചാരിക്കുന്നത് പോലെ തന്നെ എൻ്റെ മനസ്സിൽ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. വല്യമ്മക്കറിയാമല്ലോ സേതുവേട്ടനെ അമ്മയെ ധിക്കരിച്ച് ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന്. ഇത് വല്യമ്മയോട് ഞാൻ പറയാതെ മറ്റാരോടും വല്യമ്മ ഇത് പറയരുത്. എന്താണ് മോളെ, എന്താ കാര്യമെന്ന് വീണ്ടും ചോദിക്കുകയാണ് ജാനകി. എന്നെ ആള് മാറിയിട്ടാണ് തട്ടിക്കൊണ്ട് പോയത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം കള്ളമാണ്, എന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ തട്ടിക്കൊണ്ട് പോയത്. ആരാ മോളെ ആ ചതി ചെയ്തത് എന്ന് ചോദിക്കുന്നത് ജാനകി. അത് മാനസയുടെ കാമുകന്റെ അച്ഛനും അമ്മയുമാണ് എന്ന് പറയാൻ. ഇത് കേട്ടതും ജാനകി ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽത്ത് നിൽക്കുകയാണ്. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. സുനിൽ ശർമ്മ എന്നയാളുമായിട്ട് ദുബായിൽ വെച്ച് മാനസിക ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മിസ്സിംഗ് ആണ്. മാനസ ഇങ്ങോട്ട് വന്നതിന് ശേഷം അദ്ദേഹം ഈ തിരുവനന്തപുരത്ത് വന്നതിനും മാനസമായി കണ്ടതിനും നല്ല തെളിവുകളുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം മിസ്സിംഗ് ആണ്. അവർ അവകാശപ്പെടുന്നത് അദ്ദേഹം എവിടെയാണെന്ന് മാനസക്ക് അറിയാമെന്നാണ്. അത് ചോദിക്കാൻ വേണ്ടി ഒരു ദിവസം ഈ വീട്ടിൽ വന്നിരുന്നത്ര. പക്ഷേ മാനസയോട് അവർക്ക് കാര്യമായിട്ട് സംസാരിക്കാൻ സാധിച്ചില്ല. അതിനെന്തിനാ മോളെ നിന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് ചോദിക്കുന്നത് ജാനകി. മാനസയിൽ നിന്നും ആ വിവരം എങ്ങനെയെങ്കിലും ഞാൻ അറിയണം, എന്നിട്ട് അവരോട് പറയണം, അല്ലെങ്കിൽ മാനസയെ അവരെ കയ്യിൽ ഏൽപ്പിക്കണം. ഇതാണ് അവർ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നത്, മോളെ ഇതൊക്കെ അല്പം കടന്ന കൈയായി പോയല്ലോ, എങ്ങനെയാ നീ അത് കണ്ടെത്തുക, നിനക്ക് അവനെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല വല്യമ്മ, ഞാൻ അവരെ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്ക് അവരാരെയും അറിയില്ല. എങ്കിൽ നീ എന്തിനാ ഇത് മറച്ചു പിടിക്കുന്നത്, എല്ലാവരും പറയുകയല്ലേ വേണ്ടത്, അപ്പോഴല്ലേ സത്യം പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ജാനകി ചോദിക്കുകയാണ്. ഇല്ല വല്യമ്മ, അതുകൊണ്ട് കാര്യമില്ല, ബുദ്ധിപൂർവ്വം നമ്മൾ ഇവിടെ ഇടപെട്ടിട്ടേ കാര്യമുള്ളൂ. ജാനകി ചോദിക്കുന്നത്, ഇനി എന്താ മോളുടെ പ്ലാൻ? എന്തായാലും ഈ വല്യമ്മയോട് പറഞ്ഞാലും മതി, ഞാനും നിന്നെ സഹായിക്കാം എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആദ്യം മാനസയുടെ ഫോൺ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, എന്നിട്ട് അത് പരിശോധിച്ചെങ്കിലേ അല്പമെങ്കിലും എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനിപ്പോൾ എന്താണൊരു വഴി എന്ന് ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നു, അതിനെന്താ എത്ര പേടി, ഞാനത് എടുത്ത് നിനക്ക് കൊണ്ടുവന്ന് തരാം, എന്തായാലും ഞാനും കൂടെ കൂടെ വന്നത് നന്നായി, ഞാൻ ഇപ്പോൾ തന്നെ ചാരപ്പണി തുടങ്ങാം. അപ്പോൾ ഭാവന പറയുന്നത്, വല്യമ്മേ മാനസികോട്ടും സംശയം തോന്നരുത്, അങ്ങനെ തോന്നിയാൽ പിന്നെ നമ്മുടെ പ്ലാനുകളൊന്നും മുന്നോട്ട് പോകില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് ജാനകി റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാൻ. പിന്നീട് കാണിക്കുന്നത് ജാനകി മാനസയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. ആ സമയത്ത് അവൾ ഡ്രോയർ തുറന്ന് ബെഡിനടിയിലും അങ്ങനെ എല്ലായിടത്തും ഫോണിന് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. ഇതല്ലേ എവിടെ പോയി ആ മാനസ, എവിടെ ഫോണും കൊണ്ട് ഇനി പുറത്തേക്ക് എങ്ങനെ പോയിരിക്കുമോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ തിരയുന്നതിനിടയിലാണ് കേട്ടോ മാനസ ബാത്റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്നത്. അവളെ കണ്ടതും ഈശ്വര പെട്ടുപോയോ എന്ന് ആലോചിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ജാനകി ബെഡിലേക്ക് വീഴുകയാണ് കേട്ടോ. അവിടെ നിന്നും എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ അവിടെ സൈഡിൽ വെച്ചിരിക്കുന്ന ചൂലെടുത്തിട്ട് തൂത്തുവാരുന്ന പോലെ അഭിനയിക്കുകയാണ്. ഇത് കാണാൻ കേട്ടോ മാനസ. ആന്റി എന്താ ഇവിടെ ഇവിടെ പൊടിയൊന്നുമില്ലല്ലോ, എന്തിനാ ഇവിടെ തൂത്തുവാരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നുമില്ല മോളെ, വെറുതെ ഇരുന്നപ്പോൾ ഇവിടൊക്കെ പൊടി കണ്ടപ്പോൾ തൂത്തുവാരാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് അവിടേക്ക് ജയവും കടന്നു വരുന്നത്. ജയക്കും ജാനകി അവിടെ കാണുമ്പോൾ സംശയം തോന്നുകയാണ്. എന്താ ഇവിടെ, എന്തിനാ ജാനകി ഈ റൂമിൽ കയറിയത്? പൊടി, എന്തൊരു പൊടിയാണ് ഇവിടെ, എനിക്കാണെങ്കിൽ പൊടി കണ്ട അപ്പൊ തുമ്മാൻ വരും. ഇങ്ങനെ പറഞ്ഞിട്ട് ഹാച്ചിമെന്ന് പറഞ്ഞ് തിരിച്ചു മറിച്ചു അവൾ തുമ്മലോട് തുമ്മലാണ്. എന്നിട്ട് അവിടെ നിന്ന് മെല്ലെ എസ്കേപ്പ് ആവുകയാണ്. എന്നിട്ട് പതിയെ അവർ സംസാരിക്കും ശ്രദ്ധിക്കാൻ വേണ്ടി അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ജയ പറയുന്നുണ്ട്, എന്തോ കള്ള ലക്ഷണമുണ്ട് ജാനകിയുടെ മുഖത്ത്, അല്ലാതെ ഈ റൂമിൽ കയറിയില്ല മോളെ. അപ്പോൾ മാനസയെ പറയുന്നു, അതെ ആന്റി എനിക്കും തോന്നുന്നു, ഭാവന ഇനി ഇന്ന് കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയ. ഇല്ല ആന്റി, ജസ്റ്റ് ഒന്ന് കണ്ടെന്നല്ല സംസാരിക്കാനൊന്നും വന്നു. അങ്ങനെയാണെങ്കിൽ മോൾ സൂക്ഷിച്ചോ, എന്തോ ഒരു കാര്യം ഇതിന്റെ പിന്നിൽ, സൂര്യയോട് പോലും പറയാതെ തന്നെ അവർ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമായിട്ട് രഹസ്യം അവർ സൂക്ഷിക്കുന്നുണ്ട്. അതിനെല്ലാം ജാനകി മനസ്സിൽ പറയുന്നത് കാണിച്ചു തരാൻ ഇവളുടെ യഥാർത്ഥ മുഖം നീ അറിയാൻ പോകുന്നേയുള്ളൂ എന്നൊക്കെ പറയാം. പിന്നീട് ഉടൻ തന്നെ അവിടെ നിന്ന് പോവാൻ. എന്നിട്ട് ഭാവനയോട് പറയുന്നത്, മോളെ ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു ആ രഹസ്യം, പക്ഷേ പാളിപ്പോയി, ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ആ അവർ രണ്ടുപേരും കണ്ടു. ഈശ്വര, എങ്കിൽ പിന്നെ ആകെ സംശയമായല്ലോ എന്ന് പറയാം. പക്ഷെ നമ്മൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയത് എന്ന് അവർക്ക് അറിയില്ലല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് ജാനകി പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ജോത്സ്യൻ കബഡി നിരത്തി നോക്കുന്നത് പോലെയാണ് ആന്റി അവളുടെ ഉൾക്കണ്ണിൽ വെച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. അത്രക്കും വക്രബുദ്ധിയാണ് ജയനിർമ്മല ആന്റിക്ക് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും അത് പോട്ടെ, എത്രയും പെട്ടെന്ന് മാനസിൽ നിന്നും സുനിൽ അവരെ എവിടെയാണെന്ന് അവൾക്കറിയാമെങ്കിൽ കണ്ടെത്തണം, ഇല്ലെങ്കിൽ അവർ മാനസയെ കൊണ്ടുപോകും. അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല വല്യമ്മ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിനക്ക് നിന്നെ കുഞ്ഞാണ് അവളുടെ വയറ്റിലിരിക്കുന്നത് എന്നുള്ള പേടിയെ, പക്ഷെ എനിക്കിപ്പോഴും മാനസിക അത്ര വിശ്വാസം പോരാ. അവൾ ബുദ്ധിപരമായിട്ട് നിങ്ങളെ പറ്റിക്കുകയാണെങ്കിലോ? ഒരിക്കലും അവൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ അവളുടെ കാമുകനാണ്. അപ്പോൾ ഭാവന പറയുന്നത് ഒരിക്കലും അങ്ങനെയൊന്നുമില്ല വല്യമ്മ, അന്ന് അവളത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എങ്ങനെയായാലും പഠിച്ച കള്ളിയാണ് അവൾ. ആ ജയനിർമ്മല പോലും പറ്റിക്കപ്പെടുകയാണെന്ന് അവൾ അറിയുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ ജാനകി പറയുന്നുട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, വല്യമ്മ നോക്കിക്കോ, മാനസിയുടെ നാവിൽ കൊണ്ട് തന്നെ ഞാൻ അവൾ കൊണ്ട് സത്യം പറയിപ്പിക്കും. അതിനു മുൻപ് ആ ഫോണ് കയ്യിൽ കിട്ടണം. അപ്പോൾ ജാനകി പറയുന്നത്, അക്കാര്യത്തെ ആലോചിച്ചിട്ട് മോള് വിഷമിക്കണം, അത് എങ്ങനെയെങ്കിലും ഞാനത് കൈക്കലാക്കിയിരിക്കും. ഒരു കാര്യം ഞാൻ ആലോചിക്കാം, പോകുന്നതിന് മുൻപ് ആ അജയനെയും പ്രസീതയ്ക്കിട്ട് നല്ലൊരു പണി കൊടുത്താലോ? ഭാവന പറയാം, അതൊന്നും വേണ്ട വല്യമ്മേ, നമ്മൾ വന്ന കാര്യം എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടെത്താം, എന്നിട്ട് തിരിച്ചു മടങ്ങി പോകണം, അത്രേ എനിക്ക് ഉദ്ദേശമുള്ളൂ എന്ന് പറയാൻ. പിന്നീട് ചോദിക്കുന്നുണ്ട് ജാനകി, ഇനി സൂര്യയോട് സത്യം പറഞ്ഞു? ഇല്ല വല്യമ്മേ, സേതുവേട്ടനും സൂര്യയും ഒക്കെ തീരെ ക്ഷമയില്ലാത്ത കൂട്ടത്തില, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ പ്രതികരിക്കും എന്ന് പറയാൻ. എന്തിനു മോളെ നീ അധികം നീട്ടിക്കൊണ്ട് വെക്കാൻ, സൂര്യയോട് നീ എന്തായാലും സത്യം തുറന്ന് പറഞ്ഞേ പറ്റൂ. അവൻ ഇനിയും ചോദിക്കാൻ ഇട വന്നാൽ എത്ര അറിയുന്നവരാണ് നല്ല ആളുകളാണ് എന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ മതി, പിന്നീട് അതൊരു കറുപ്പ് പാടായിട്ട് അവരുടെ മനസ്സിൽ കിടക്കും എന്നൊക്കെ പറയാം. അങ്ങനെ ഭാവന തീരുമാനിക്കാട്ടോ സൂര്യയോട് സത്യങ്ങൾ തുറന്ന് പറയണമെന്ന്. അതേസമയം സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അത് എസ് എ അജിത് സാറാണ് കേട്ടോ. അദ്ദേഹം ഭാവനയോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചോദിച്ചറിയണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ കൂടുതൽ സൗകര്യമായല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഭാവനയോട് കാര്യങ്ങൾ ചോദിച്ചറിയാം എന്ന് സൂര്യ തീരുമാനിക്കാൻ കേട്ടോ. അതേസമയം തന്നെ സൂര്യയോട് പറയാൻ വേണ്ടിയിട്ട് ഭാവനയും അകത്തേക്ക് വരികയാണ്. ഇപ്പോഴെന്തായാലും സൂര്യയോട് കാര്യങ്ങൾ പറയാം. വല്യമ്മ പറഞ്ഞതുപോലെ ഇനി പറയാതിരുന്നിട്ട് അതുകൊണ്ടൊരു പ്രശ്നം വേണ്ടല്ലോ എന്നാലോചിക്കുകയാണ്. അപ്പോൾ സൂര്യയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടന്നിട്ട് അവൻ ആലോചിക്കുന്നുണ്ട്, ഭാവന എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ എന്നോട് സത്യം തുറന്നു പറയും, അതുകൊണ്ട് അവളോട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. അസേസറോട് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം എന്തായാലും നോക്കാം, അവളായിട്ട് ഇങ്ങോട്ട് പറയട്ടെ, അതുവരേക്കും ഞാൻ കാത്തിരിക്കാം എന്ന് പറയാനുണ്ട്. അങ്ങനെ ഭാവന സൂര്യ എന്ന് വിളിച്ച് റൂമിലേക്ക് വരികയാണ്. അപ്പോഴേക്കും സൂര്യയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ സൂര്യ, ഭാവന ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഭാവനയ്ക്കാകെ നിരാശയോട് നിൽക്കുകയാണ്. സൂര്യയോട് പറയാൻ പോയിട്ട് അവൾക്ക് പറയാൻ പറ്റാതിരുന്നതിനൊരു വിഷമമുണ്ട്. എന്തായാലും സൂര്യ അല്പസമയം കഴിഞ്ഞ് വരുമല്ലോ, ആ സമയത്ത് തന്നെ സൂര്യയോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞേക്കാം, എങ്കിൽ എൻ്റെ മനസ്സിന്റെ ഭാരവും അല്പം കുറഞ്ഞു കിട്ടുമല്ലോ. ഇങ്ങനെയൊക്കെ അവൾ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ജയനിർമ്മലയാണ്. അവര് മാനസിക്കും ഒപ്പം ഭാവനയ്ക്കും വേണ്ടിയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് എടുത്ത് മാനസമോളെ എന്ന് വിളിച്ച് അവൾക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് ഭാവനയ്ക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച് ഭാവനയെ എന്ന് വിളിക്കുന്നുണ്ടോ നീട്ടിയിട്ട്. എന്നിട്ട് ആ ജ്യൂസ് ഗ്ലാസ് അവിടെ വെച്ച് അതിന് മുകളിൽ ഒരു അടപ്പും വെച്ചിട്ട് ജയ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ജാനകിയാണ് കേട്ടോ അവിടേക്ക് ഇറങ്ങി വരുന്നത്. ആ, ഇത് ഭാവനയ്ക്കുള്ള ജ്യൂസായിരിക്കും, എന്തായാലും ഒന്ന് കുടിച്ചു നോക്കിയിട്ട് മതി കൊണ്ടു കൊടുക്കാൻ. എന്തെങ്കിലും വല്ല വിഷമോ മറ്റോ ചേർത്തിട്ടുണ്ടെങ്കിൽ ആദ്യം എനിക്ക് തന്നെ അത് ഏൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി ഭാവനയ്ക്ക് എന്നവൾ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും അല്പം എടുത്തിട്ട് അവൾ കുടിക്കുകയാണ്. എന്നിട്ടൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഇതിന് ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും കാണുന്നില്ല, ഇത് ഭാവനയ്ക്ക് തന്നെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു എന്ന് കരുതിയിട്ട് അവൾ ആ ജ്യൂസുമായിട്ട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ.
അതേസമയം തന്നെ പ്രസീതയും അജയനും ഇത് പിന്നിലൊന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ ജാനകി അവൾ കണ്ടില്ലേ, ഇപ്പോൾ ഭാവനയുടെ ബോഡി ഗാർഡാണ്, എല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ ഇനി അവൾക്ക് കൊണ്ടുപോയി കൊടുക്കല്ലോ, ഇതാ കണ്ടില്ലേ ഇപ്പോൾ അവൾ ജ്യൂസ് തന്നെ ചെയ്തത് എന്നൊക്കെ പറയാണ്. മുന്നിൽ പോയ ജാനകി എന്തോ പിശുപിശുക്കുന്ന ശബ്ദം കേട്ടിട്ട് പിന്നോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അജയനെ പ്രസീതയും കാണുന്നുണ്ട്. ജാനകിയെ കണ്ടതും അവർ വാ വാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ജാനകിയാട്ടെ ഇവരുടെ ഈ ഒരു ഒളിച്ചു നോട്ടത്തിലും സംസാരത്തിലൊക്കെ എന്തോ പന്തികേട് തോന്നുകയാണ്. അങ്ങനെ ഭാവനയ്ക്ക് ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് അവൾ ജനവാതിലൂടെ പുറത്തേക്ക് നോക്കാൻ കേട്ടോ. ആ സമയത്ത് അജയനും പ്രസീതയും പറയുന്നുണ്ട്, ജാനകി ഇവിടെ നിന്നാൽ നമ്മുടെ പദ്ധതികളൊന്നും നടക്കാൻ പോകുന്നില്ല. അന്ന് പൂർത്തിയാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഇന്ന് പൂർത്തീകരിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ അവസരം നമുക്ക് ഇനി കിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ജാനകിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നമുക്ക് പുറത്താക്കണം, അതിനുള്ള എന്തെങ്കിലും വഴി നമ്മൾ കണ്ടെത്തിയേ തീരൂ. അപ്പോൾ പ്രസീതയും പറയുന്നുണ്ട്, അതേ അജയേട്ടാ, എന്തെങ്കിലും ഒരു പണി കൊടുക്കാം, അവളുടെ മുന്നിൽ പോയി നിൽക്കുന്നത് തന്നെ എനിക്ക് പേടിയാണ്, അവളായത് കൊണ്ട് എങ്ങനെയാ എപ്പോഴാ ഓരോ കാര്യങ്ങൾ സംഭവിക്കുക എന്നറിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. കാര്യമായിട്ട് എന്തെങ്കിലും പണി പെട്ടെന്ന് കൊണ്ടു കൊടുക്കണം, എന്നിട്ട് അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്ന് അജയനും തീരുമാനിക്കുകയാണ്. അവരുടെ ഈ സംസാരങ്ങളെല്ലാം പിന്നിൽ നിന്നും ജാനകി കേൾക്കുകയാണ്. എടാ അജയ, പണി വരുന്നത് നിനക്കാണ്, നീ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് രണ്ടിനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താ, അതിനുള്ള പണി എനിക്കറിയാം എന്ന് ജാനകി മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയാണ് കേട്ടോ. എന്നെ ഈ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് തുരത്തണമല്ലേ, കാണിച്ചു തരാം ഞാൻ എന്ന് ജാനകി പറയാണ്. പിന്നീട് ജാനകി ഭാവനയുടെ അടുത്തേക്ക് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, എന്തെങ്കിലും ഒരു പണി ഞാൻ പോകുന്നതിന് മുമ്പ് പ്രസീതക്കും അജയനും കൊടുക്കും, അവർക്കിപ്പോൾ എന്നെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതിനുള്ള പ്ലാനിങ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുക രണ്ടും കൂടെ എന്ന് പറയാൻ കേട്ടോ. ഞാൻ ദൈവമായിട്ട് തന്നെ എന്റെ ചെവിയിൽ അത് കേൾപ്പിച്ചു തന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യമ്മയെ കൂടുതൽ കുഴപ്പത്തിലൊന്നും പോവണം, അവരൊക്കെ പറഞ്ഞ് നടക്കത്തേ ഉള്ളൂ, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയാണ്. ആദ്യം നമുക്ക് നമ്മൾ വന്ന ലക്ഷ്യം നിറവേറ്റണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മാനസ റൂമിലില്ല, മോള് വാ, നമുക്കവിടെ ഫോൺ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആദ്യം ജാനകി റൂം തുറന്ന് പതിയെ നോക്കുന്നുണ്ട്. മാനസി അവിടെ കാണുന്നില്ല, അവൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നാലെ തന്നെ ഭാവനയും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അകത്ത് കയറിയാണ് കേട്ടോ. എന്നിട്ട് ഡ്രോയറും മറ്റും എല്ലാം അവർ പരിശോധിക്കുന്നുണ്ട്. അവസാനം ബെഡ്ഷീറ്റ് നീക്കി നോക്കിയപ്പോഴാണ് കേട്ടോ ബ്ലാങ്കറ്റിന് താഴെയായിട്ട് ഫോൺ കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ഭാവന ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അത് സ്വിച്ച് ഓൺ ചെയ്യാൻ കേട്ടോ. ശേഷം അതിലുള്ള വന്ന കോളും നമ്പറും കാര്യങ്ങളെല്ലാം അവർ പരിശോധിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവർക്ക് അപരിചിതമായിട്ട് ഒരു നമ്പർ അതിൽ ഫീൽ ചെയ്യാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം പറയുന്നു, ഇതേതാ വല്യമ്മ ഈ നമ്പർ, ഇതിൽ നിന്നും ഒരുപാട് തവണ മാനസിക്ക് കോള് വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതായിരിക്കണം ഒരു പക്ഷേ ആ സുനിൽ ശർമ്മയുടെ നമ്പർ, നമുക്ക് എന്തായാലും അതിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറയുന്നുണ്ട്. അതേ മോളെ, നീ അങ്ങനെ തന്നെ ചെയ്യ് എന്ന് പറയാൻ കേട്ടോ ജാനകി. എന്തായാലും ഇവിടെ വെച്ച് വേണ്ട, നമുക്ക് മുറിയിലേക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഭാവനയും ജാനകിയും കൂടി ആ ഫോൺ എടുത്തിട്ട് അവരുടെ റൂമിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് കതക് അടക്കാണ്. ശേഷം അവർ ആ നമ്പറിൽ നിന്നും ഫോൺ ചെയ്യാൻ കേട്ടോ. പക്ഷേ ആ കോൾ റിങ് ചെയ്യുന്നില്ല കേട്ടോ, സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവൾ അതിലുള്ള വോയിസ് ക്ലിപ്പ് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന് മഹേന്ദ്ര ശർമ്മ പറഞ്ഞതുപോലെ മാനസികമായിട്ട് അവനക്ക് ബന്ധമുണ്ടെന്ന് അവൾക്കും ബോധ്യമാവുകയാണ്. ശേഷം അവൾ മഹേന്ദ്ര ശർമ്മയെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മാനസയുടെ ഫോൺ കിട്ടിയിട്ടുണ്ട്, അതിൽ ഒരു അപരിചിതമായ നമ്പർ കാണുന്നുണ്ട്, പക്ഷെ അതിലേക്ക് കോൾ പോകുന്നില്ല. ഒരു പക്ഷേ അത് നിങ്ങൾ മകൻ ഉപയോഗിച്ച നമ്പർ ആയിരിക്കും, അവൻ ഇവിടെ യൂസ് ചെയ്ത നമ്പർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേന്ദ്ര ശർമ്മക്ക് അതിനെക്കുറിച്ച് യാതൊരു വിവരവും. മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ മാനസ് തന്നെയാണ് ഇതിന് പിന്നിൽ. ഇനി ഭാവനയെ ഞാൻ ജോലി ഏൽപ്പിക്കുന്നില്ല, ഇനി നേരിട്ട് തന്നെ ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം. ഭാവനയെ എനിക്ക് തട്ടിക്കൊണ്ടു പോരാമെങ്കിൽ മാനസയെയും എനിക്കത് ഞാൻ അറിയാം.
അവളെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ എനിക്കറിയാം അവളെ എന്താ വേണ്ടത് എന്ന് പറയാൻ ട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ്. എനിക്ക് ചെറുതായിട്ട് സംശയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് നിങ്ങളുടെ മകൻ്റേതാണെന്നും എനിക്ക് ഉറപ്പില്ല. എന്തായാലും ഇപ്പോൾ അവളുടെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. വൈകാതെ തന്നെ മാനസ എൻ്റെ കയ്യിൽ കിട്ടും. ഞാൻ അവളോട് സത്യങ്ങളെല്ലാം ചോദിച്ചറിയാം. എന്നല്ലാതെ എടുത്തു ചാടി നിങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയാൻ കേട്ടോ മാ ഭാവന അവരോട്.